ആന്റി എല്ലാവരുടെയും മുൻപിൽ വെച്ച് മെർജാന്റെ ഡ്രസ്സ് കീറിയത് കാണുമ്പോൾ ആദേശും വേഗം അവളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് അവളോട് പോയി ഡ്രസ്സ് മാറി വരാൻ പറയും. മെർജാന് കരഞ്ഞുകൊണ്ട് അവളുടെ റൂമിലേക്ക് ഓടിപ്പോകും. അപ്പോ ആന്റിയും ആദേശിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇവൾ മനഃപൂർവ്വം നമ്മളെ നാണം കെടുത്തുവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മെർജാന്റെ ഒരുപാട് കുറ്റങ്ങൾ അവനോട് പറയും. എല്ലാവരുടെയും മുൻപിൽ വെച്ച് ആന്റി ഇങ്ങനെ മെർജാൻ അപമാനിച്ചത് തീരെ ഇഷ്ടപ്പെടാതിരുന്ന ആദേശും വളരെ ദേഷ്യത്തോടെ പറയും, മതി പറഞ്ഞത്, ഇതിവിടെ വെച്ച് നിർത്തിക്കോ. ആദേശിന്റെ ഭാഗത്തു നിന്നും ഇതേപോലൊരു റിയാക്ഷൻ ആന്റിയും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ സമയം മെർജാനും അവളുടെ ഡ്രസ്സെല്ലാം ദേഷ്യത്തിൽ വലിച്ചൂരിക്കളഞ്ഞ് അവിടെ നിന്ന് കരയുകയായിരുന്നു. അപ്പോ അവളുടെ അമ്മയും അവിടേക്ക് വന്നിട്ട് അവളെ സമാധാനിപ്പിക്കുന്നതിന് പകരം പറയും, നീ ഒരുത്തി കാരണം നാളെ ഈ നാട് മുഴുവൻ നമ്മളായിരിക്കും അവരുടെ സംസാര വിഷയം. ഇതുപോലൊരു ഡ്രസ്സിട്ട് വിവാഹത്തിന് വന്നിട്ട് ഇപ്പോ ഇവിടെ നിന്ന് കരഞ്ഞിട്ട് എന്താണ് കാര്യം? മര്യാദയ്ക്ക് നീ പോയി മുഖം കഴുകിയിട്ട് ഡ്രസ്സെല്ലാം മാറി വേഗം താഴേക്ക് വരാൻ നോക്ക്. അമ്മയുടെ ഇതേപോലുള്ള സംസാരം കേട്ടിട്ട് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്ന മെർജാനും അവരോട് പറയും, ഞാൻ നിങ്ങളുടെ മകള് തന്നെയല്ലേ? എന്നിട്ട് അത്രയും പേരുടെ മുൻപിൽ വെച്ച് അവരെന്നെ അപമാനിച്ചപ്പോ നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? എന്നിട്ടിപ്പോ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു, മര്യാദയ്ക്ക് പുറത്തേക്ക് പോ എന്ന് പറഞ്ഞ മെർജാനും അവരെ പുറത്താക്കും. തന്റെ ഫാമിലിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചിട്ടും അവർ തന്നോടിങ്ങനെ പെരുമാറുന്നത് കാണുമ്പോ മെർജാനും അവളോട് തന്നെ പറയും, എന്റെ ആഗ്രഹങ്ങളും എന്റെ അഭിമാനവും എല്ലാം ഞാൻ ഉപേക്ഷിച്ചു, എന്തിനു വേണ്ടിയായിരുന്നു? ഇങ്ങനെയെല്ലാം ആലോചിച്ച് താഴേക്ക് നോക്കുമ്പോഴാണ് അവൾ ആദേശിനെ അവിടെ കാണുന്നത്. അവനെ നല്ല ദേഷ്യത്തോടെ നോക്കിയ ശേഷം മെർജാനും അകത്തേക്ക് കയറിപ്പോകും. അപ്പോ ആദേശും നേരെ ആന്റിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, നമ്മൾ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ആന്റിയും പറയും, അതിലെന്താ തെറ്റ്? ശരിക്കും ഞാൻ ചെയ്തത് കുറഞ്ഞുപോയി. അതേപോലെ ഒരു ഡ്രസ് ഇട്ട് വന്ന് നമ്മളെ അപമാനിച്ചിട്ട് ഇതേവരെ എന്റെ ദേഷ്യം പോലും മാറിയിട്ടില്ല. ഇത് കേട്ട ആദേശും പറയും, ആന്റി വേണ്ട, മെർജാൻ ഇനി മുതൽ എന്റെ സർനെയിമിലാണ് അറിയപ്പെടുന്നത്. നിയമപരമായി അവൾ എന്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സംഭവിച്ചതുപോലുള്ള കാര്യങ്ങൾ ഇനി മേലാൽ ഉണ്ടാകരുത്. ആന്റിയും അതിഷ്ടപ്പെടാതെ അവനോട് എതിർത്ത് സംസാരിക്കുമ്പോ ആദേശ് അവർക്കൊരു വാണിംഗ് കൊടുക്കും. അങ്ങനെ ഇപ്പൊ മെർജാനും അവളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും കരയരുത്, ഇനി നടക്കാൻ പോകുന്നതെല്ലാം ധൈര്യത്തോടെ ഫേസ് ചെയ്യണം എന്നുറപ്പിച്ച് അവളും താഴേക്ക് പോകാൻ തയ്യാറെടുത്തപ്പോഴാണ് ഹൈദർ രാവിലെ കൊടുത്ത ഗണ്ണ് അവൾ അവിടെ കാണുന്നത്. മെർജാൻ അത് കയ്യിലേക്ക് എടുക്കുന്ന സമയത്താണ് ആദേശും അവിടേക്ക് വരുന്നത്. അവനെ കാണുമ്പോ അവൾ പെട്ടെന്ന് ഗണ്ണെടുത്ത് മാറ്റിവെക്കും. എന്നിട്ട് അവനോട് ദേഷ്യത്തോടെ ചോദിക്കും, നിനക്കിനി എന്താ വേണ്ടത്? എന്നെ ടോർച്ചർ ചെയ്ത് നിനക്ക് മതിയായില്ലേ? ആദേശം പറയും, ഇല്ല, അതിനി നമുക്ക് ഈ രാത്രി മുഴുവനുണ്ടല്ലോ. അതിഷ്ടപ്പെടാതെ മെർജാനും അവന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ആദേശ്, ഒരു കാര്യം ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞേക്കാം. ഇതേപോലെ എന്റെ അനുവാദമില്ലാതെ ഈ മുറിയിലേക്ക് നീ കയറി വരരുത്. അപ്പോ ആദേശും മെർജന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഒരിക്കലും ഞാൻ നിന്നോട് അനുവാദം വാങ്ങില്ല. പകരം ഞാനാണ് നിനക്ക് അനുവാദം തരാൻ പോകുന്നത്. കാരണം എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നീ ഇവിടെ നിന്നും ഓടിപ്പോയി. എന്നിട്ട് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് നീ എന്റെ അടുത്തേക്ക് തിരിച്ചു വന്നത്. അപ്പോ അതിനർത്ഥം ഞാൻ പറഞ്ഞതെല്ലാം നീ സമ്മതിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. മർജാനും ചോദിക്കും, എല്ലാമെന്ന് പറഞ്ഞാൽ? ആദേശും പറയും, എല്ലാമെന്ന് പറഞ്ഞാൽ നീ എല്ലാത്തിനും സമ്മതിച്ചു. നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് മെർജാൻ പറയുമ്പോ ആദേശ് നേരെ ബെഡിലേക്ക് നോക്കുകയാണ്. കാര്യങ്ങളെല്ലാം മനസ്സിലായ മെർജാനും വേഗം തന്നെ അവന്റെ അടുത്തു നിന്നും പോരാൻ ശ്രമിച്ചപ്പോ ആദേശും അവളെ അവിടെ നിന്നും വിടാതെ അവന്റെ മുൻപിൽ തന്നെ പിടിച്ചു നിർത്തും. എന്നിട്ട് പതിയെ അവളുടെ മുഖത്ത് തൊടുമ്പോ മെർജാനും നല്ല ദേഷ്യത്തില് അവന്റെ കൈതട്ടി മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് മാറി നിൽക്കും. ഇതെല്ലാം കണ്ടിട്ട് ആദേശും ചിരിച്ചുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ മെർജാൻ വേഗം തന്നെ അവൾ മാറ്റിവെച്ച ഗണ്ണെടുത്ത് കയ്യിൽ പിടിക്കും. കാരണം ഇനി എങ്ങാനും ആദേശ് രാത്രി വരികയാണെങ്കിൽ അവനെ നേരിടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം മെർജാൻ നേരെ വരുന്നത് അവളുടെ അച്ഛന്റെയും മുറാട്ടിന്റെയും അടുത്തേക്കാണ്. എന്നിട്ട് അവളും നല്ല ദേഷ്യത്തോടെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അയാളും പറയും, എന്നെ നീ ഇങ്ങനെ നോക്കണ്ട, നിനക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്തില്ലേ, എന്നെ കൊണ്ട് പറ്റുന്നതിനേക്കാൾ കൂടുതൽ തന്നെ. എന്നിട്ട് നീ എന്താ ചെയ്തത്? നിന്റെ സ്വന്തം അച്ഛനായ എന്നെ വിശ്വസിക്കാതെ അവന്റെ കൂടെ തന്നെ നീ തിരിച്ചു വന്നു. അപ്പൊ മെർജാന് പറയും, അച്ഛനല്ലേ എന്നെ പറഞ്ഞു പറ്റിച്ചത്, നസീർ അവിടെ ഇല്ല എന്ന് പറഞ്ഞ്. നിങ്ങളെ വിശ്വസിച്ച് അവിടേക്ക് പോയതാണ് ഞാൻ ചെയ്ത തെറ്റ്. മെർജാനി പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് ആദേശും അവന്റെ ഫാമിലിയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അസ്ലിയും അവനോട് ചോദിക്കുകയാണ്, നീയല്ലേ കുറച്ചു മുൻപേ പറഞ്ഞത് മെർജാൻ ഇനി മുതൽ നിന്റെ സർനെയിമിലാണ് അറിയപ്പെടുക എന്ന്? എന്നിട്ട് അവളിപ്പോഴും അവളുടെ ഫാമിലിയുടെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്, നിന്റെ അടുത്തേക്ക് ഒന്ന് വരുന്നു പോലുമില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ശരീരത്തിൽ ഓടുന്നത് ഹൈദറിന്റെ ബ്ലഡ് തന്നെയാണ്, അതൊരിക്കലും നീ മറക്കരുത് ആദേശ്. ആദേശും ഇതിന് മറുപടിയൊന്നും പറയാൻ കഴിയാതിരിക്കുമ്പോഴാണ് ജമാലിനും ഒരു കോള് വരുന്നത്. ഉടനെ തന്നെ അവൻ ചാടി എഴുന്നേറ്റ് ആദേശിനോട് പറയും, ആദേശ് ഒരു വലിയ പ്രശ്നമുണ്ട്. ഇത് കേൾക്കുമ്പോ തന്നെ ആദേശും അവനോട് ചോദിക്കും, അത് നസീറല്ലേ എന്ന്. ഈ ഒരു സമയം നസീറും പുറത്തുനിന്ന് ആദേശിനെ വെല്ലുവിളിക്കുകയാണ്. ആദേശ്, ധൈര്യമുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാടാ, നിന്നെ നേരിടാൻ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് അവനും അവിടെ ബഹളം വെക്കുകയാണ്. ആദേശ് അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങി വരും. ഇതെല്ലാം കേട്ടിട്ട് മെർജാനും അവളുടെ ഫാമിലിയും പുറകെ തന്നെയുണ്ടാകും. ആദേശിനെ കാണുമ്പോ നസീറും അവനോട് പറയും, ഒരിക്കലും മെർജാനെ ഞാൻ നിനക്ക് വിട്ടുതരില്ല എന്ന്. അപ്പോ ഹൈദറും അവനെ തടയാൻ ശ്രമിക്കുമ്പോ നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട എന്നവൻ ദേഷ്യത്തോടെ പറയും. ഇതെല്ലാം കണ്ടിട്ട് മെർജാനും നസീർ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോ ആദേശ് അവളുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തിയിട്ട് നല്ല ദേഷ്യത്തോടെ പറയും, വേണ്ട എന്ന്. പക്ഷെ മെർജാൻ അത് കേൾക്കാതെ നസീർ എന്ന് വിളിച്ച് വീണ്ടും അവന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ആദേശും വളരെ ഉച്ചത്തിൽ അവളോട് പറയും, ഇനി ഒരിക്കലും നീ അവനോട് സംസാരിക്കരുത്, അവന്റെ പേര് പോലും നീ ഇനി പറയരുത്. ഇത് പറഞ്ഞ ശേഷം അവൻ നസീറിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, മെർജാൻ ഇപ്പോ എന്റെ ഭാര്യയാണ്, ഇനി നിന്നെ അവളുടെ അടുത്തെങ്ങാനും കണ്ടാൽ ഞാൻ എന്താ ചെയ്യുക എന്ന് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് കേട്ട് നസീറും എന്നാ നീ അത് ചെയ്യടാ എന്ന് പറഞ്ഞ് ആദേശിനെ അടിക്കാൻ വേണ്ടി വരും. പക്ഷേ ആദേശ് അവന്റെ ആടി തടഞ്ഞ ശേഷം അവനെ ഇടിച്ച് നിലത്തേക്കിടുകയാണ്. എന്നിട്ടവൻ നസീറിനോട് പറയും, ഇത് നിനക്കുള്ള എന്റെ ലാസ്റ്റ് വാണിംഗ് ആണ്. അങ്ങനെ നസീർ ആദേശിന്റെ തല്ലും വാങ്ങി അവിടെ നിന്ന് പോകുമ്പോ ആദേശും നേരെ മേർജാന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, എന്റെ കൂടെ അകത്തേക്ക് വാ നീ. പക്ഷെ മേർജാൻ അതനുസരിക്കാതെ അവിടെ തന്നെ നിൽക്കുന്നത് കാണുമ്പോ ആദേശും ദേഷ്യപ്പെട്ട് പറയും, വരാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്. അതിഷ്ടപ്പെടാതെ മേർജാനും ആദേശിനു മുന്നേ അവിടെ നിന്നും നടന്നു പോകും. എന്നിട്ട് നേരെ റൂമിലേക്ക് കയറി ആദേശ് അകത്ത് കയറാതിരിക്കാൻ വേണ്ടി ഡോർ ലോക്ക് ചെയ്ത് വെക്കുകയാണ്. അവിടേക്ക് വന്ന ആദേശും ഡോറ് തുറക്കുന്ന ഒരുപാട് തവണ പറഞ്ഞെങ്കിലും മേർജാൻ അത് കേൾക്കില്ല. ഈ ഒരു സമയം അസ്ലിയും ആദേശ് മേർജാന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടിട്ട് അവൾക്കത് സഹിക്കാനാവാതെ അവനെ തടയാൻ വേണ്ടി ആദേശിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ജമാല് അവളെ പിടിച്ച് താഴേക്ക് കൊണ്ടുവരും. ഇപ്പൊ ആദേശും ഒരുപാട് തവണ വിളിച്ചിട്ടും മേർജൻ വാതിൽ തുറക്കാത്തത് കൊണ്ട് തന്നെ ബലം പ്രയോഗിച്ച് വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വരികയാണ്. ആദേശ് അകത്തേക്ക് വരുമ്പോ മേർജനും ശരിക്കും പേടിച്ചു പോകും. അപ്പൊ അവനും അവളോട് പറയും, നസീറുമായി ഒരു ഇടപാടും നിനക്കിനി ഉണ്ടാകരുത്. ഇനി ഒരിക്കൽ പോലും അവനോട് നീ സംസാരിക്കരുത്. നിന്റെ ഫോണിൽ അവന്റെ നമ്പർ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്. മേർജാന് ഇതൊന്നും ഇഷ്ടപ്പെടാതെ അവളും പുറത്തേക്ക് പോകാനായി വാതിൽ തുറക്കാൻ വേണ്ടി വന്നപ്പോ അവളെ പുറത്തേക്ക് വിടാതെ ആദേശ് വാതിലടച്ച് പിടിച്ചിട്ട് അവളോട് പറയും, ഒരു കാര്യം മാത്രം നീ മറക്കരുത്. നീ ഇപ്പോ എന്റെ ഭാര്യയാണ്, എന്റേത് മാത്രം. ആദേശ് അത് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മേർജാനും പറയും, വെറും നൂറ്റി എൺപത്തിയേഴ് ദിവസത്തേക്ക് വേണ്ടി മാത്രം അല്ലേ? ഇത് കേട്ടിട്ട് നന്നായിട്ട് ദേഷ്യം വന്നവനും അവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറയും, വെറുതെ നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. കാരണം അതിന്റെ പ്രത്യേകത നേരിടാൻ ചിലപ്പോ നിനക്ക് കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ മേർജാനും അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറയും, എന്റെ മുറിയില് നീ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അത് കേൾക്കുമ്പോ തന്നെ ആദേശും അവളുടെ അടുത്തേക്ക് നടന്നു വരും. ആദേശ് അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് മേർജാനും അവനോട് പറയും, നീ ഇതേപോലെ ചെയ്താൽ ഞാൻ പേടിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അപ്പോ ആദേശും ചിരിച്ചുകൊണ്ട് പറയും, നീ നന്നായിട്ട് പേടിക്കുന്നുണ്ട് മേർജാൻ, നിന്റെ കണ്ണിൽ നോക്കിയാ എനിക്കത് കാണാൻ പറ്റും. അപ്പോ മേർജാൻ പറയും, അത് പേടിയല്ല, അതെനിക്ക് നിന്നോടുള്ള വെറുപ്പാണ്. ഇത് പറഞ്ഞിട്ട് മേർജാൻ അവൾ എടുത്തു വെച്ച കണ്ണ് അവന്റെ നേരെ നീട്ടിക്കൊണ്ട് പറയും, ഇനി എന്റെ അടുത്തേക്ക് വരാൻ ശ്രമിച്ചാൽ അന്നത്തേതുപോലെ ഞാൻ നിന്നെ ഷൂട്ട് ചെയ്യും. ആ ഒരു സമയത്താണ് ആദേശും മേർജൻ ഗണ്ണ് പിടിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അത് കണ്ടപ്പോ തന്നെ ആദേശിന് നന്നായിട്ട് ഡൗട്ട് തോന്നി, അന്ന് ഇവള് തന്നെയാണോ തന്നെ ഷൂട്ട് ചെയ്തതെന്ന്. എന്നിട്ട് അവനും പറയും, ഇതേപോലെ ഗണ്ണ് പിടിച്ചാ നീ എങ്ങനെയാ എന്നെ ഷൂട്ട് ചെയ്യുന്നത്? ഇതും പറഞ്ഞിട്ട് ആദേശ് അവളുടെ വിരൽ ട്രിഗറിൽ കൊണ്ടുപോയി വെച്ചിട്ട് പറയും, ഇനി ഷൂട്ട് ചെയ്തോ എന്ന്. അത് കണ്ട് പേടിച്ചു പോയ മേർജാനും നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ആദേശ് അവളുടെ കയ്യിലെ ഗണ്ണ് വാങ്ങി നേരെ അത് ബെഡിലേക്കിടും. എന്നിട്ട് ആദേശ് വീണ്ടും അവളുടെ അടുത്തേക്ക് വരുമ്പോ മേർജാനും അവനെ തടഞ്ഞുകൊണ്ട് പറയും, എന്നെ തൊടാൻ ഞാൻ നിന്നെ സമ്മതിക്കില്ല. ഇത് കേട്ട ആദേശ് മേർജാനെ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തിയ ശേഷം പറയും, നിന്നെ തൊട്ടിട്ട് പിന്നെ ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്നാ നീ വിചാരിക്കുന്നത്? അതെന്തായാലും നിന്നെ നിരാശപ്പെടുത്തിയതിൽ ഒരുപാട് സോറി. നീ എന്നാണോ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്റെ അടുത്തേക്ക് വരുന്നത് അന്ന് മാത്രമേ എന്റെ ഒരു കൈ പോലും നിന്റെ ദേഹത്ത് സ്പർശിക്കൂ. ഇതെല്ലാം കേട്ടിട്ട് മേജനും അവനോട് ചോദിക്കും, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ ഈ പറയുന്ന ഒരു ദിവസം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരില്ല. കാരണം നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. മേജൻ പറയുന്നതെല്ലാം കേട്ടിട്ട് ആദേശം അവളോട് പറയും, അത് നമുക്ക് നോക്കാമെന്ന്. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ അതെല്ലാവരും കമന്റിലൂടെ അറിയിക്കണം. പുതിയൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഫ്രം Anns Drama.